തൃശൂരിൽ പുലിക്കളി നാളെ. പുലിക്കളിക്ക് മുന്നോടിയായുള്ള പുലിച്ചമയം കാണാൻ തൃശൂരിൽ വലിയ തിരക്കാണ്. പുലിമുഖവും അരപ്പട്ടയും കാണാൻ എത്തുന്നവർ ഏറെ. നടരാജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശ്ശൂരിൽ പുലികളുടെ താളത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. തിങ്കളാഴ്ച പുലികൾ മടവിട്ട് തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പുലികളിക്ക് മുന്നോടിയായിട്ടുള്ള ചമയ പ്രദർശനത്തിലാണ്. എനിക്ക് പിറകിൽ കാണാവുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ ചമയങ്ങൾ ഒരുക്കിയിരിക്കുന്നത് കാണാം. പ്രധാനമായും പുലിമുഖങ്ങൾ, പല വർണ്ണങ്ങളിലുള്ള പല ഡിസൈനിലുള്ള പുലിമുഖങ്ങൾ കൂടാതെ അരപ്പട്ട, അതുപോലെ തന്നെ അരക്കിങ്ങിണി, പുലികളുടെ പാതുകം, മറ്റ് ഓരോരോ ദേശത്തിൻ്റെയും മറ്റ് പുലികളിക്കായി ഒരുക്കിയിട്ടുള്ള നെറ്റിപ്പട്ടം, ചെണ്ട, കുഴല്, വാദ്യം, മേളം തുടങ്ങിയവയൊക്കെ തന്നെ ഇവിടെ നിരത്തിയിരിക്കുന്നത് കാണാം. ഇവിടെ അരപ്പട്ട, അരമണി ഒക്കെ തന്നെ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് ചക്കാമുക്ക് ദേശത്തിൻ്റെ ചമയ പ്രദർശനമാണ്. തൊട്ട് ഈ ഭാഗത്ത് കാണുന്നത് നായ്ക്കനാൽ പുലികളി സമാജത്തിൻ്റെ ചമയങ്ങളാണ്. ഇവിടെ നിരവധി പേർ ഇത് കാണാനായി വരുന്നുണ്ട്. എന്താണ് ചേട്ടാ പുലികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുലിക്കളി ഗംഭീരമാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്.
എങ്ങനെയുണ്ട് ചമയം കണ്ടപ്പോ എങ്ങനെയുണ്ട്?
സമയം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെടൽ ഇപ്പോൾ ആരും കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, പുലികളെ എല്ലാ കാലത്തും കാണാറുണ്ടോ? തൃശ്ശൂരുകാരനാണോ?
തൃശ്ശൂർക്കാരൻ തന്നെയാണ്.
എത്രത്തോളം ഇഷ്ടമാണ് പുലികളെ? അതൊരു വികാരം.
പുലിക്കളി പൂരത്തിൻ്റെ മാതിരി തന്നെ പുലിക്കളി കാണാൻ പറ്റിയ സംഭവമാണ്.
അപ്പൊ തിങ്കളാഴ്ച ഇവിടെയൊക്കെ തന്നെ കാണും.
അവിടെ ഉണ്ടാവും.
ഒരു ഫാമിലി നമ്മോടൊപ്പം ഉണ്ട്, അവർ സെൽഫി എടുക്കുകയാണ്. ചേട്ടാ, ചമയം കണ്ടോ, എങ്ങനെയുണ്ട്?
സമയം നല്ല രസമുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല ഈ ഹാളിൽ. ഇപ്രാവശ്യം സമയം കാണാൻ വേണ്ടി വന്നതാണ്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്. എല്ലാവരും ഇപ്രാവശ്യം കലക്കുന്നതാണ്.
എങ്ങനെയുണ്ട് ചമയ പ്രദർശനം കാണുകയാണല്ലോ, എങ്ങനെയുണ്ട്?
ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ എല്ലാ രാവിലെ തൊട്ട് തന്നെ കാര്യങ്ങൾ ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അല്ല, ഈ ചമയങ്ങളൊക്കെ കാണാൻ എത്രത്തോളം രസമുണ്ട്? ഏതാണ് ഇഷ്ടമായത്?
നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്.
നിരവധി യുവാക്കൾ എത്തുന്നുണ്ട്, ചില കുടുംബങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. ചേട്ടാ, സമയം എങ്ങനെയുണ്ട്?
ചമയൊക്കെ അടിപൊളിയുണ്ട്, അടിപൊളി, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏതാണ് ഏറ്റവും ഇഷ്ടമായത്?
ഇഷ്ടമായതെല്ലാം ഇഷ്ടമാണ്. കൂടുതൽ പുലിയുള്ളത് ഈ സെറ്റിലാന്ന് തോന്നുന്നു.
ആ, നിങ്ങൾ ഏതെങ്കിലും ദേശത്തിൽപ്പെട്ട ആളാണോ? ഈ ഭാഗത്ത് തന്നെയാണോ?
അല്ലല്ല, ഞങ്ങൾ ടൗണിന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത് തന്നെയാണ്.
ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്?
ഞങ്ങളിവിടെ തൃശ്ശൂർക്കാർ തന്നെയാ. ആ
ഏതെങ്കിലും ദേശത്തിന്റെ ആളുകളാണോ? അല്ല,
ആ അല്ല, ഞങ്ങൾ അയ്യന്തോള് അങ്ങനെയൊക്കെ.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ അയ്യന്തോളം അടുത്താ.
എല്ലാ വർഷവും ഒരു ആവേശം തന്നെയാണല്ലേ പുലികളി എന്ന് പറയുമ്പോൾ?
പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വലിയൊരു വാശി തന്നെയാണത്.
ഒരു വലിയൊരു വാശിയാണ് പലർക്കും അല്ലേ?
തൃശ്ശൂർക്കാരെ മാത്രം ഒരു അഹങ്കാരമാണുള്ളത് പുലിക്കളി.
എല്ലാ കൊല്ലം കാണാറുണ്ട്. പക്ഷെ ഇത് തിരക്ക് ഭയങ്കരമായിരിക്കും, അതാ.
ഇന്ന് പുലികളി സംഘങ്ങളൊക്കെ തന്നെ ഇതിനു വേണ്ടിയുള്ള ചായ മരക്കാനുള്ള തിരക്കിലാണ്. രാവിലെ മുതൽ പല സംഘങ്ങൾ പല സ്ഥലങ്ങളിലായി ഇതിനായുള്ള ചായങ്ങളൊക്കെ തന്നെ തയ്യാറാക്കുന്ന തിരക്കുണ്ട്. ഏറ്റവും മികച്ച പുലിവര ചെയ്യുന്ന കലാകാരന് ഇത്തവണ പ്രത്യേക സമ്മാനമുണ്ട്. അതുപോലെ തന്നെ കോർപ്പറേഷന്റെ ധനസഹായം മറ്റു പുലികൾക്കൊക്കെ പുലി സംഘങ്ങൾക്കൊക്കെ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. വിജയികൾക്കും വലിയ രീതിയിലുള്ള ക്യാഷ് പ്രൈസുകളും മറ്റും കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ആവേശം എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. പുലിച്ചമയം കാണാനും ഒരുപാട് പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.